Nabidina Prasangam, പ്രവാചകന്റെ നീതി. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. നാടെങ്ങും നബിദിനം ആഘോഷിക്കുകയാണല്ലോ. ഈ വേദിയിൽ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീതിനിഷ്ഠയെക്കുറിച്ച് ഒരു കൊച്ചു പ്രസംഗം നടത്താനാണ് ഞാൻ എഴുന്നേറ്റു നിൽക്കുന്നത്. ഇന്ന് ലോകത്ത് നാം കാണുന്നത് അനീതിയുടെ അപകടങ്ങളാണ്. ഇതിനെതിരെ ഒരുമിച്ച് പോരാടുന്നതിന് തയ്യാറാകേണ്ടവർ അനീതിക്ക് കൂട്ടുനിൽക്കുന്ന കാഴ്ച വേദനാജനകമാണ്. കരുണ, സത്യസന്ധത, നീതി ഈ മൂല്യങ്ങളാണ് പ്രവാചകൻ ഊന്നിപ്പറഞ്ഞത്. മദീനയിൽ ഒരു ദിവസം ഒരു യുവാവ് തൻ്റെ ആടുകളെ മറ്റൊരാളുടെ തോട്ടത്തിൽ മേയ്ക്കാൻ വിട്ടു. ഇതുകണ്ട ഉടമ പരാതിപ്പെട്ടു. പലരും പറഞ്ഞു, യുവാവ് ദാരിദ്ര്യത്തിലാണ്, വിട്ടുകളയാം. പക്ഷേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംഭവം അന്വേഷിച്ച് ഇരുവർക്കും നീതി കിട്ടുന്ന വിധത്തിൽ ഒരു വിധി പറഞ്ഞു. വയലിൻ്റെ ഉടമയ്ക്ക് നഷ്ടപരിഹാരമായി കുറച്ചു കാലത്തേക്ക് ആ ആടുകൾ നൽകുന്ന പാലും കുഞ്ഞുങ്ങളും വയലിൻ്റെ ഉടമയ്ക്ക് നൽകണം. യുവാവിന് തൻ്റെ തെറ്റ് മനസ്സിലാക്കാനും ആടുകളെ തിരികെ ലഭിക്കാനും ഇതിലൂടെ വഴി തുറന്നു. ഒരാളുടെയും പക്ഷം പിടിക്കാതെ നീതിപൂർവമുള്ള വിധി. സമൂഹത്തിൽ സ്വാധീനമുള്ളവർ തെറ്റു ചെയ്താൽ അവരെ സംരക്ഷിക്കുന്ന നിലപാട് തിരുനബിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ശുപാർശ വന്നപ്പോൾ ചരിത്രപ്രസിദ്ധമായ ഒരു പ്രഖ്യാപനം നടത്തി. എൻ്റെ മകൾ ഫാത്തിമയാണ് തെറ്റുകാരിയെങ്കിലും ശിക്ഷ ഞാൻ നടപ്പാക്കും. അതായിരുന്നു ആ പ്രഖ്യാപനം. ഇങ്ങനെ ധൈര്യത്തോടെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന ആർജവം ആർക്കുണ്ട്? ചരിത്രത്തിലും വർത്തമാനത്തിലും എത്ര നേതാക്കൾ, രാജാക്കന്മാർ ഇങ്ങനെയുണ്ട്. ആ നീതിബോധം ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശ്രമിക്കണം.
ഈ നബിദിനം അതിന് പ്രചോദനമാകട്ടെ. വീണ്ടും മറ്റൊരു അവസരത്തിൽ കാണാം ഇൻഷാ അള്ളാഹ്. വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.